നമസ്കാരം, അമീനാണ്. വലിയൊരു പാറമട. ആ പാറമടയിൽ കുട്ടവഞ്ചി സവാരി നടത്തി ദാ ഈ കാണുന്ന പോലെ മീനിനെയൊക്കെ തീറ്റ കൊടുത്ത് അതിനെ കൈകൊണ്ടൊക്കെ തലോടി ഒരു ദിവസം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ദാ ഈ വീഡിയോ. കുട്ടവഞ്ചി സവാരിയൊക്കെ നടത്തി തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് നല്ല വിശപ്പായിരിക്കും. ആ സമയത്ത് ഇവരുടെ തന്നെ റെസ്റ്റോറൻറ്റിൽ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ് നമ്മുടെ ടേബിളിലേക്ക് എത്തിക്കും. ഉച്ചയ്ക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ നാടൻ മീൽസാണ് പറഞ്ഞത്. പിന്നെ ഫിഷും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിഷൊക്കെ ഇവരുടെ ഫാമിൽ തന്നെ വളർത്തുന്നതാണ്. പുഴമീന്റെ ടേസ്റ്റും വളർത്തുമീന്റെ ടേസ്റ്റും രണ്ടും രണ്ടാണ്. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേക മസാലയിൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് ഇവിടെ സെർവ് ചെയ്യുന്ന ഓരോ ഭക്ഷണവും അല്ലെങ്കിൽ ഓരോ മീൻ ഐറ്റംസും പ്രത്യേക രുചികരമാണ്. പിന്നെ കൂടെ കിട്ടിയ കേരച്ചൂര അതും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ വാഗമണൊക്കെ പോയിട്ട് ചുമ്മാ നമ്മൾ കുന്നും മലയും മാത്രം കണ്ടാണ് സാധാരണ തിരിച്ചു വരാറുള്ളത്. ഇനി നിങ്ങൾ പോകുമ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് ദാ ഈ കാണുന്ന K P M farm house എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പാറമടയിൽ കുട്ടവഞ്ചി സവാരി നടത്തുക, പാറമടയിലിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ വാഗമൺ പോകുമ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. ലൊക്കേഷൻ വരുന്നത് വാഗമൺ നിന്നും കട്ടപ്പന ഉപ്പുതുറ റോട്ടിൽ K P M farm visit.